എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റ് അവസാനിച്ചിരിക്കുകയാണ്. ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ നിയമസഭയിൽ ബജറ്റ് മേശപ്പുറത്ത് വെച്ചു. ഇതിൽ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻകാർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്ന് പ്രഖ്യാപിച്ച ബജറ്റിലും ക്ഷേമ പെൻഷൻ വർധനവില്ല. 5 വർഷം മുമ്പ്, 4 വർഷം മുമ്പ് ഈ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പുള്ള വാഗ്ദാനമായിരുന്നു ഓരോ ഘട്ടങ്ങളിലും 100 200 വർദ്ധിപ്പിച്ച് 900 രൂപ വർദ്ധിപ്പിച്ച് 2500-ലേക്ക് ഈ സർക്കാരിന്റെ കാലാവധി കഴിയുമ്പോഴേക്കും എത്തിക്കും എന്ന്. എന്നിട്ടൊരു 100 രൂപ പോലും വർദ്ധിപ്പിച്ചില്ല. അത് ഈ ഒരു ബജറ്റിൽ ഉണ്ടാകും എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതില്ല. 100 രൂപ പോലും വർദ്ധിപ്പിക്കാതെയാണ് ഇന്ന് ബജറ്റ് അവസാനിച്ചത്. എന്നാൽ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കൊക്കെ വലിയ പ്രഖ്യാപനങ്ങളാണ് ഉള്ളത്. സർക്കാർ വാഹനങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയിട്ട് 100 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇങ്ങനെ സർക്കാരിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിരവധി പണം ചെലവഴിക്കുന്ന പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ സാധാരണക്കാർക്ക് ഗുണകരമാകുന്ന വലിയ പ്രഖ്യാപനങ്ങളൊന്നും ഇല്ല എന്നത് തന്നെ പറയാം. ഭൂനികുതി കൂട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ വാഹന നികുതികൾ കൂട്ടിയിട്ടുണ്ട്, നിരവധി ടാക്സുകൾ കൂട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും പെൻഷന്റെ കാര്യത്തിലേക്ക് വന്നാൽ അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നവരെ കണ്ടെത്തുന്നതിന് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ മോണിറ്ററിംഗ് പരിശോധന ആരംഭിക്കും എന്നും ഇപ്പോൾ ബജറ്റിൽ ധനമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ അടുത്ത മാസം മുതൽ തന്നെ ഇതിന്റെ പരിശോധനകൾ ആരംഭിച്ച് അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നവരെ ഒഴിവാക്കുന്ന നടപടി ഉണ്ടാകും. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളെ കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇപ്പോൾ സർക്കാർ ലക്ഷ്യമിടുന്നത് പെൻഷൻ കുടിശ്ശിക കാര്യക്ഷമമായിട്ട് കൊടുത്തു തീർക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ 4800 രൂപ അതാണ് കുടിശ്ശികയായിട്ടുള്ളത്. അത് സമയബന്ധിതമായിട്ട് കൊടുത്തു തീർക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് മുമ്പ് കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞത് പ്രകാരം ഈ ഒരു സാമ്പത്തിക വർഷം കൊടുത്തു തീർക്കും എന്നുള്ളതായിരിക്കും. അതായത് ഇപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ വിഷുവിനും അതുപോലെ തന്നെ ഓണത്തിനും പിന്നീട് ഇപ്പോൾ നമുക്ക് ലാസ്റ്റ് ഇപ്പോൾ ജനുവരി കിട്ടിയതുപോലെ ഒരു മാസവും അത് അടുത്ത ബജറ്റിന് മുമ്പായിട്ട് കൊടുത്തു തീർക്കുന്ന ഒരു രീതിയിൽ തന്നെ ആയിരിക്കും ഉണ്ടാകുക. അപ്പം ആ ഒരു പ്രഖ്യാപനമാണ് ഉണ്ടായിട്ടുള്ളത്. 4800 കുടിശ്ശിക കൊടുത്തു തീർക്കും, എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യുകയും ചെയ്യും. നിലവിൽ പെൻഷൻ വാങ്ങുന്ന അനർഹരെ ഒഴിവാക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് മോണിറ്ററിംഗ് പരിശോധനകൾ ആരംഭിക്കും. അതുപോലെ തന്നെ പെൻഷൻ വർധനവില്ല. ഇതാണ് ഈ ബജറ്റിൽ പെൻഷൻകാർ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. സാധാരണക്കാർക്ക് വലിയ പ്രഖ്യാപനങ്ങളില്ലാതെയാണ് ബജറ്റ് അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇതാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് ബജറ്റിലുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.